ജനുവരി ഇരുപത്തഞ്ചിന് വൈകുന്നേരം ആറ് മുപ്പതിന് തെരുവിൻ്റെ മക്കളെ ചേർത്തു പിടിച്ച ജീവന സംസ്കൃതിയുടെ ജൈത്രയാത്രയുമായി സക്സസ് സ്റ്റോറി എത്തുന്നു. പ്രഭാതകൃത്യങ്ങൾക്ക് പോലും സൗകര്യമില്ലാത്ത ഉറങ്ങാൻ തിയേറ്ററുകളും ദീർഘദൂര ബസ്സുകളെയും ആശ്രയിച്ചിരുന്ന മനുഷ്യർ. അവരിൽ പലരും എച്ച് ഐ വി വാഹകർ. എച്ച് ഐ വി രോഗബാധിതരെ നാടുകടത്തിയിരുന്ന കാലം. ഇത്തരത്തിൽപ്പെട്ടവർ കണ്ണൂർ നഗരത്തിൽ മാത്രം മുന്നൂറ്റമ്പത് സ്ത്രീകൾ, ഇരുന്നൂറിലേറെ മറ്റു വിഭാഗക്കാർ. കാൽ നൂറ്റാണ്ട് മുമ്പ് അവരെ തേടി ജീവന സംസ്കൃതിയെത്തി.
സ്വന്തം ഇഷ്ടപ്രകാരം എളുപ്പത്തിൽ പൈസ ഉണ്ടാക്കാൻ വരുന്നവരല്ല ഇവരാരും. ഇവരെല്ലാവരും തന്നെ എങ്ങനെയെങ്കിലും ഒന്നെങ്കിൽ ഈ പ്രണയാതാക്കൾ അല്ലെങ്കിൽ വീട്ടിൽ നിന്നോ ചൂഷണത്തിന് വിധേയമായി പുറത്തു വന്ന് അതിൻ്റെ ആ സൈക്കോളജിക്കൽ ട്രോമയിൽ പിന്നീട് തിരിച്ചു പോകാൻ പറ്റാത്ത ആളുകളാണ് ഇവരെന്നുള്ളത് എനിക്ക് അന്നേരം. അപ്പോൾ അത് എനിക്ക് ഏറ്റെടുക്കാനായിട്ടുള്ള മാനസികമായിട്ടുള്ള തയ്യാറെടുപ്പ് ഉണ്ടായി എങ്കിലും ഔദ്യോഗികമായിട്ട് കിട്ടണ്ടേ. ഞങ്ങളുടെ അന്നത്തെ പ്രൊവിൻഷ്യലായിരുന്ന ജോസ് മുരിക്കൻ, അദ്ദേഹം സോഷ്യോളജിസ്റ്റും ട്രിവാൻഡ്രം ലയോള കോളേജിൻ്റെ പ്രിൻസിപ്പളും ഒക്കെ ആയിട്ട് റിട്ടയർ ചെയ്ത ആളായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിനോട് ഞാൻ ഈ കാര്യം പറഞ്ഞപ്പോൾ എൻ്റെ പ്രതീക്ഷയ്ക്ക് ഘടകവിരുദ്ധമായിട്ട് അദ്ദേഹം എന്നെ പ്രോത്സാഹിപ്പിച്ചു.
അവരെ ചേർത്തു പിടിച്ചു. അവർക്ക് പുതുജീവിതം നൽകി. ഗുണ്ടകളുടെ ആക്രമണങ്ങൾ ഏറ്റുവാങ്ങിയും കുടുംബത്തിന്റെയും സമൂഹത്തിന്റെയും ഒറ്റപ്പെടുത്തലുകളെ അതിജീവിച്ചും ചില നല്ല നല്ല മനസ്സുകൾ നടത്തിയ ആ യാത്ര അറിയുവാൻ കാണുക
ഒരു വൻ ഭയങ്കര ഇൻസിഡൻറ്റ് ഉണ്ടായി. നമ്മളെ അണ്ടർ ബ്രിഡ്ജിൻ്റെ അടുത്ത് വെച്ചിട്ട് ഇവരെ പിന്നെ ഞാൻ ഇവരോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം ഒരു മൂന്ന് ഗുണ്ടകൾ, അന്ന് ഗുണ്ടകളാണ് കണ്ണൂർ ഭരിക്കുന്നൊരു കാലഘട്ടമായിരുന്നു, ഇവരെ പൊക്കിയിട്ടങ്ങ് എടുത്തോണ്ടു. ഈ ഗുണ്ടകൾ വന്നിട്ട് ഞാനിങ്ങനെ സംസാരിക്കുമ്പോൾ എന്നോടൊന്ന് പോടാന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ചു എന്നെ എൻ്റെ നാടല്ലേ, ഇവർക്ക് എന്നെ അറിയില്ലല്ലോ, എൻ്റെ നാട്ടിൽ ഞാനവിടെ പോകാൻ, എൻ്റെ തൊട്ട് അപ്പുറമല്ല എൻ്റെ വീട്. അപ്പം ഞാൻ ഞാൻ മനസ്സിലേക്ക് വെച്ചു ഞാനവിടെ പോകാനാ. അപ്പം ഞാൻ ഇവരോട് ചോദിച്ച്, അല്ല പിന്നെ ഞാനെന്തിനാ പോന്നു? അപ്പം ഞാൻ ചോദിച്ചു നിങ്ങളാരാ? തിരിച്ചൊരു ചോദ്യം ചെയ്തു. ഈ പെണ്ണുങ്ങൾ ദേഷ്യം കാണണം, അപ്പം പെണ്ണുങ്ങൾ ആക്രമിക്കപ്പെടും. അവസാനം ഞാൻ പറഞ്ഞ് പിന്നെ ഞാൻ പോകുന്നില്ല, ഞാൻ ഇവരോട് സംസാരിക്കുമ്പോൾ ഞാൻ സംസാരിച്ചിട്ടേ പോകുന്നു. പിന്നെ എനിക്കൊന്നും ഓർമ്മയുണ്ടായില്ല. അത് ഞാൻ ഹോസ്പിറ്റലിൽ I C യുലായിരുന്നു.
Kannur vision success story.